ഇപ്പോൾ ഒന്ന് കണ്ണടച്ചാൽ നമുക്ക് പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോയി വരാം, അല്ലെങ്കിൽ മറ്റൊരു ജില്ലയിലേക്ക് പോയി വരാം, മറ്റേത് രാജ്യത്തിലേക്കും പോയി വരാം. അവിടെ നമ്മൾ ഡാൻസ് കളിക്കുന്നതായും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരോടൊപ്പം സൽക്കാരങ്ങളിൽ ഏർപ്പെടുന്നതായും ഒക്കെ മനസ്സിൽ ചിന്തിക്കുവാനായി സാധിക്കും. ഇപ്പോൾ തന്നെ ഒന്ന് കണ്ണടച്ച് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ വീട്ടിലല്ല, നിങ്ങൾ ഇപ്പോൾ ഉള്ളത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രത്തിലാണ്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 75. നിരന്തരം പരിശ്രമിക്കുക. തട്ടി വീഴ്ത്തുവാൻ ശ്രമിക്കുന്ന സങ്കീർണതകൾക്ക് മുന്നിൽ ഒരിക്കലും തല കുനിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. നമസ്കാരം. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഭഗവാനോട് എത്ര നേരമാണ് പ്രാർത്ഥിക്കേണ്ടത്? പ്രാർത്ഥനാവേളയിൽ ഓരോ ഭക്തജനങ്ങളുടെയും ശ്രദ്ധ വ്യതിചലിച്ചു പോകുവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെയായിരുന്നു ആ വീഡിയോ. എല്ലാവരും അത് കണ്ടു എന്ന് കരുതുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യുവാൻ പോകുന്നത് ആ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. ഭഗവാനോടുള്ള പ്രാർത്ഥനാവേളയിൽ, അതിപ്പോൾ രാവിലെയോ വൈകിട്ടോ എപ്പോഴും ആയിക്കൊള്ളട്ടെ, പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധ ലഭിക്കുവാൻ പ്രത്യേകം ചെയ്യേണ്ട കാര്യങ്ങൾ ഏറ്റവും ലളിതമായി തന്നെയാണ് കേട്ടോ പറയുന്നത്. ഒരുപാടൊന്നും വലിച്ചു നീട്ടുന്നില്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പ്രത്യേകാൽ എടുത്തു പറയണ്ടല്ലോ, ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. നിങ്ങൾ അവർക്കും ചെയ്യുന്ന ഒരു ഉപകാരമാണത്. ഇപ്പോൾ തന്നെ ആ കർമ്മം ചെയ്തുകൊള്ളാട്ടോ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ വീഡിയോ ചെയ്തതിനു ശേഷം ഒട്ടേറെ ഭക്തജനങ്ങൾ താഴെ കമന്റിൽ എഴുതിയിരുന്നു, ശരിയാണ് മോനെ പറഞ്ഞത്, പ്രാർത്ഥനാ വേളയിൽ എന്ത് ചെയ്താൽ ശ്രദ്ധ ലഭിക്കുന്നില്ല, മറ്റുള്ള പല കാര്യങ്ങളിലേക്കും ചിന്ത കടന്നു പോവുകയാണ്, ഇതിന് പരിഹാരമായി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ കമന്റിലും അതേപോലെ തന്നെ നമ്മുടെ engilum ente krishna ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലും മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വെച്ചത്. നിങ്ങൾ പ്രാർത്ഥിക്കുവാനായി ധ്യാനിക്കുവാനായി ഇരിക്കുന്ന വേളയിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം അന്ന് നടന്ന ഓരോ കാര്യങ്ങളും മനസ്സിൽ കാണുക എന്നതാണ്. ഇപ്പോൾ രാത്രി വൈകിട്ടൊക്കെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ ഇരിക്കുന്നത് എങ്കിൽ ഇത് വളരെയധികം ഫലപ്രദമായിരിക്കും. കാരണം അന്നത്തെ ആ ദിവസം ഒരുപാട് മോശം സംഭവങ്ങളെല്ലാം നടന്നിട്ടുണ്ട് എങ്കിൽ രാവിലെ എഴുന്നേറ്റത് മുതൽ വൈകിട്ട് പ്രാർത്ഥിക്കുവാൻ ഇരിക്കുന്ന ആ സമയം വരെയുള്ള കാര്യങ്ങൾ ഒരു ചെറിയ കാര്യം പോലും മറക്കാതെ മനസ്സിൽ കാണുവാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ രാവിലെയാണ് പ്രാർത്ഥിക്കുവാൻ ഇരിക്കുന്നത് എങ്കിൽ, ധ്യാനിക്കുവാൻ ഇരിക്കുന്നത് എങ്കിൽ തലേ ദിവസം നടന്ന കാര്യങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ ആദ്യം ശ്രദ്ധിക്കുക. ശേഷം വേണം പ്രാർത്ഥനയിൽ മുഴുകുവാനായിട്ട്. പക്ഷെ അവിടെ തീർന്നിട്ടില്ല കേട്ടോ. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം കടന്നു വരുന്നത്. അന്നത്തെ ആ ദിവസം മനസ്സിൽ ചിന്തിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, മനസ്സിനെ വേദനിപ്പിക്കുന്ന നിമിഷങ്ങൾ ആ ഒരു ദിവസം കടന്നു പോയിട്ടുണ്ട് എങ്കിൽ അതിനെ നല്ല രീതിയിൽ മാറ്റുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ജോലി സ്ഥലത്ത് ഇപ്പോൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ വളരെയധികം ദേഷ്യത്തോടെ സംസാരിച്ചു വന്നിരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായിട്ട് വലിയ വഴക്കുണ്ടായെന്ന് കരുതട്ടെ. തീർച്ചയായും അന്നത്തെ ആ പ്രാർത്ഥനയിൽ ആ കാര്യങ്ങളെല്ലാം പ്രതിഫലിക്കും. വേദനിപ്പിക്കുന്ന ആ ചിന്തകൾ മാത്രമായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. നല്ല രീതിയിൽ ഒന്നും പ്രാർത്ഥിക്കുവാനും ധ്യാനത്തിൽ ഏർപ്പെടുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞെന്ന് വരില്ല. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. രാവിലെ മുതൽ വൈകിട്ട് വരെ നടന്ന സംഭവങ്ങൾ മനസ്സിൽ കാണുക എന്ന് പറഞ്ഞല്ലോ. ഇതെല്ലാം നല്ല രീതിയിൽ ഭവിച്ചതായിട്ട് മനസ്സിൽ കാണുക. അന്നത്തെ ആ ദിവസം മോശം സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല. ആ മോശം സാഹചര്യങ്ങളെ നല്ല സാഹചര്യമാക്കി മാറ്റുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോ ഭക്തജനങ്ങളും കരുതുന്നുണ്ടാവും, ഇതെങ്ങനെ നടക്കാനാണ്, മോശം സംഭവം അവിടെ നടന്നു, പക്ഷെ അത് നല്ല രീതിയിൽ മാറ്റുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാകാം. തീർച്ചയായിട്ടും നമുക്കത് സാധിക്കും. നമ്മൾ ഓരോ മനുഷ്യനെയും മൃഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്നത് ചിന്തിക്കുവാനുള്ള കഴിവിൽ നിന്നാണ്. നമുക്ക് ഏത് രീതിയിലും ചിന്തിക്കുവാനായി സാധിക്കും. ഇപ്പോൾ ഒന്ന് കണ്ണടച്ചാൽ നമുക്ക് പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോയി വരാം, അല്ലെങ്കിൽ മറ്റൊരു ജില്ലയിലേക്ക് പോയി വരാം, മറ്റേത് രാജ്യത്തിലേക്കും പോയി വരാം. അവിടെ നമ്മൾ ഡാൻസ് കളിക്കുന്നതായും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരോടൊപ്പം സൽക്കാരങ്ങളിൽ ഏർപ്പെടുന്നതായും ഒക്കെ മനസ്സിൽ ചിന്തിക്കുവാനായി സാധിക്കും. ഇപ്പോൾ തന്നെ ഒന്ന് കണ്ണടച്ച് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ വീട്ടിലല്ല, നിങ്ങൾ ഇപ്പോൾ ഉള്ളത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രത്തിലാണ്. അതിപ്പോൾ ഗുരുവായൂരാകാം, പത്മനാഭസ്വാമി ക്ഷേത്രമാകാം, എവിടെയായാലും അവിടെ നിങ്ങൾ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഞൊടിയിടയിൽ നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക്, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരിടത്തേക്ക് പോകുവാനായി സാധിച്ചു. അതാണ് മനസ്സിന്റെ ശക്തി, ചിന്തിക്കുവാനുള്ള ശക്തി. അത് തീർച്ചയായും പ്രയോജനപ്പെടുത്തുക. അന്ന് നടന്ന സംഭവങ്ങളെല്ലാം വീണ്ടും പുനഃക്രമീകരിക്കുക. എല്ലാ കാര്യങ്ങളും അന്നത്തെ ആ ദിവസം നല്ലതായി ഭവിച്ചുവെന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു പുഞ്ചിരിയോടുകൂടി പ്രാർത്ഥിക്കുവാനിരിക്കുക. തീർച്ചയായും മാറ്റങ്ങൾ സംഭവിക്കുന്നത് കാണുവാനായി സാധിക്കും. ഒന്ന് പരിശ്രമിച്ചു നോക്കുക. ഒരു ദിവസം മാത്രമല്ല, ഏകദേശം ഒരു 10 ദിവസമെങ്കിലും ഒന്ന് പരിശീലിക്കുക. തീർച്ചയായും ഭഗവാന്റെ നാമത്തിൽ പറയുകയാണ്, മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. കണ്ടോ, ആദ്യത്തെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇത്രയും സമയമെടുത്തു. എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇത്രയെങ്കിലും വിപുലീകരിച്ച് പറഞ്ഞാൽ മാത്രമേ ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും അത് ഗ്രഹിക്കുവാനായി സാധിക്കൂ.
ആയതിനാലാണ് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ ആദ്യത്തെ ഈ ഒരു കാര്യം വ്യക്തമായി തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇനി ശ്രദ്ധ ലഭിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അത് കഴിവതും ഗ്രന്ഥങ്ങൾ വായിക്കുക എന്നതാണ്. അതിപ്പോൾ ഏത് ഗ്രന്ഥങ്ങളുമാകാം. ഭഗവാനുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ മാത്രം വായിച്ചാൽ മതിയെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അതെന്തായാലും വേണം, നിങ്ങളത് ചെയ്യുമെന്നറിയാം. എങ്കിൽ പോലും തനിക്ക് ഇഷ്ടപ്പെട്ട മറ്റു വിഷയങ്ങളും തിരഞ്ഞെടുക്കുക. വായനാശീലം അടിസ്ഥാനപരമായി ഇതാണ് പറയുന്നത്. വായനാശീലം പരമാവധി വളർത്തിയെടുക്കുക. വായനാശീലം വളർത്തിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ദൃശ്യവൽക്കരിക്കുവാനായി സാധിക്കും. ഒരൊറ്റ കാര്യത്തിൽ തന്നെ ഏകദേശം അരമണിക്കൂറെങ്കിലും ശ്രദ്ധ ചെലുത്തുമ്പോൾ, വായനയിൽ ഏർപ്പെടുമ്പോൾ തീർച്ചയായും അതിന്റെ ഗുണം പ്രാർത്ഥനാ വേളകളിലും ലഭിക്കുമെന്നത് ഉറപ്പാണ്. നല്ല രീതിയിലുള്ള വായനാശീലം വളർത്തിയെടുക്കുക. ഇനി പറയുവാനുള്ള മൂന്നാമത്തെ കാര്യം, അത് ജപവുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടെ കയ്യിൽ ജപമാലകളില്ലെങ്കിൽ തീർച്ചയായും ജപമാലകൾ വാങ്ങുക. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുവാനായി തുടങ്ങുക. പ്രാർത്ഥനാ വേളകളിൽ ശ്രദ്ധ ലഭിക്കുവാൻ പറ്റിയ ഏറ്റവും നല്ല മരുന്നാണ് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക എന്നത്. അതിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭക്തജനങ്ങൾ ഓരോരുത്തരും ഏത് മൂർത്തിയെയാണ് ആരാധിക്കുന്നത് അതിനനുസരിച്ച് വേണം ജപങ്ങളിൽ ഏർപ്പെടുവാനായിട്ട്. ഇപ്പോൾ നിങ്ങളൊരു ശിവഭക്തനോ ഭക്തയോ ആണെങ്കിൽ തീർച്ചയായും രുദ്രാക്ഷമാലകളോ രക്തചന്ദനമാലകളോ ആണ് ജപിക്കുവാനായി ഉപയോഗിക്കേണ്ടത്. അതേപോലെ തന്നെ നിങ്ങളൊരു കൃഷ്ണഭക്തനോ ഭക്തയോ ആണെങ്കിൽ തീർച്ചയായും തുളസി ജപമാലകളോ രക്തചന്ദനമാലകളോ ഉപയോഗിക്കാം. ഈ കാര്യം എല്ലാ ഭക്തജനങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശിവപ്രീതിക്കായി രുദ്രാക്ഷമാലകളും അതേപോലെ തന്നെ കൃഷ്ണപ്രീതിക്കായി തുളസി ജപമാലകളുമാണ് ജപിക്കുവാനായി ഉപയോഗിക്കേണ്ടത്. ശിവഭക്തർക്ക് തീർച്ചയായും ഇപ്പോൾ ചില സംശയങ്ങൾ ഉദിച്ചു വരാം. എത്ര വലിപ്പമുള്ള രുദ്രാക്ഷമാലകളാണ് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്, എത്ര മുഖമുള്ള മാലകളാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ സംശയം ഉണ്ടാകാം. നിങ്ങൾ 5 മുഖ രുദ്രാക്ഷമാലകൾ ജപിക്കുവാനായി ഉപയോഗിക്കുക. പിന്നെ വലിപ്പം 8 mm മുതൽ 10 mm വരെയുള്ള രുദ്രാക്ഷമാലകളാണ് ജപിക്കുവാനായി ഓരോ ഭക്തജനങ്ങളും ഉപയോഗിക്കേണ്ടത് എന്നും ഓർത്തുകൊള്ളുക. ഇതേക്കുറിച്ച് പറയുവാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഓരോ വ്യക്തികളുടെയും തഴക്കമനുസരിച്ചാണ് അല്ലെങ്കിൽ വഴക്കമനുസരിച്ചാണ് രുദ്രാക്ഷമാലകളുടെ മുത്തുകളുടെ വലിപ്പം നിശ്ചയിക്കുന്നത്. നമുക്ക് ആ കാര്യങ്ങളെല്ലാം മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു പോകാം. അപ്പോൾ മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? കഴിവതും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. തീർച്ചയായും നിങ്ങൾക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥനാവേളകളിൽ ശ്രദ്ധ ലഭിക്കുന്നത് കാണുവാനായി സാധിക്കുന്നതാണ്. ഇനി അവസാനമായി പറയുവാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, എപ്പോഴും വൃത്തിയും ശുദ്ധിയോടെയും കൂടിയിരിക്കുക.
കൂടാതെ പ്രാർത്ഥനാ വേളകളിൽ, ധ്യാന സമയങ്ങളിൽ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഇരിക്കുവാനും ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്, ശ്രമിക്കേണ്ടതാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുവാനുള്ളത്. പറയുന്ന ഓരോ കാര്യങ്ങളും അതിപ്പോൾ വൃത്തിയോടെയും ശുദ്ധിയോടെയും ഇരിക്കുന്ന കാര്യം, ചെറു പുഞ്ചിരിയോടുകൂടി ഭഗവാനെ വരവേൽക്കുന്ന കാര്യം, ഇതൊക്കെ ഭക്തജനങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാകും വിധം നല്ല രീതിയിൽ വിശദീകരിക്കണമെന്നുണ്ട്. പക്ഷേ ഒരുപാട് സമയമായി കഴിഞ്ഞാൽ അതും നമുക്ക് മടുപ്പാകും. അധികമായാൽ അമൃതം വിഷമെന്നാണല്ലോ. ആയതിനാൽ പതിയെ പതിയെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടന്നു വരാം. എല്ലാം നമുക്ക് വരും വീഡിയോകളിൽ വിശദീകരിക്കാം. തീർച്ചയായും മുടങ്ങാതെ ഇടുന്ന ഓരോ വീഡിയോകളും വിഷയങ്ങളും കാണുക. പരമാവധി മറ്റുള്ള ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചു നൽകുകയും ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ കമന്റിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇനിയിപ്പോൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ട് വെച്ചാൽ അതും താഴെ എഴുതുക കേട്ടോ. തീർച്ചയായും ഞങ്ങൾ മറുപടി നൽകുന്നതായിരിക്കും. ഇനിയിപ്പോൾ സംശയങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ ഒന്നുമില്ല എങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ അതെങ്കിലും ഓരോ ഭക്തജനങ്ങളും എഴുതുക കേട്ടോ. അവസാനമായിട്ട് പറയുവാനുള്ളത് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ആളെക്കുറിച്ചാണ്. പത്മനാഭൻ എന്ന നാമധേയത്തിലുള്ള അങ്കിളാണ് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. സ്വദേശം കണ്ണൂര്. അകമഴിഞ്ഞ ഒരു ശ്രീകൃഷ്ണ ഭക്തനാണ് പത്മനാഭൻ അങ്കിള്. എന്താഗ്രഹമൃതിയാണോ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് അങ്കിൾ ഏറ്റിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും അങ്കിളിനും അങ്കിളിൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.